അറിഞ്ഞ വിശേഷം എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
അങ്ങയുടെ അവതരണത്തിലൊരു വസ്തുതാപരമായ പിശക് പറഞ്ഞു. ഈ ഷഹബാസിന്റെ കേസിലെ പ്രതികളായ ആളുകൾക്ക് കുറ്റവാളികൾ എന്ന് പറയാൻ പാടില്ല, കുട്ടികളാണ്. അവര് ഇൻ കോൺഫ്ലിക്ട് വിത്ത് ലോ എന്നാണ് അവരെ കുറിച്ച് പറയുന്നത്, നിയമത്തിൽ പറയുന്നത്. ജുവനൈൽ കോൺഫ്ലിക്ട് വിത്ത് ലോ എന്നാണ് അവരെ കുറിച്ച് പറയുന്നത്.
എന്താ നമ്മുടെ പേര്?
anilkumar.
Not ചെയ്തു.
അവര് ജാമ്യത്തിലാണ് എന്നൊരു പ്രയോഗം നടത്തി. ജാമ്യത്തിലാണെങ്കിൽ പിന്നെ വളരെ ഗൗരവതരമായ കാര്യമാണത്.
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
ഞാൻ മനസ്സിലാക്കുന്നത് ജാമ്യത്തിലല്ല എന്നുള്ളതാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല
പിന്നെ. അപ്പോൾ ഒരു സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താൻ വേണ്ടി ജാമ്യത്തിലാണ് എന്നൊരു നിലയിലേക്ക് തന്നെ ചർച്ച കൊണ്ടുപോകുന്നത് എത്രത്തോളം വസ്തുതാപരമായ കാര്യമാണ്.
ചില കഴിപ്പണം കെട്ടവന്മാരെ കൊണ്ട് ഒരു ഇരിക്കെ പുറതയില്ല ചെല്ല.
ഇവർക്ക് പരീക്ഷ എഴുതാൻ അനുവാദം കൊടുത്തതാര്? കുറ്റവാളികളായിട്ടുള്ള കുട്ടികളെ ഹാജരാക്കിയ ജുഡീഷ്യൽ അധികാരമുള്ള സ്ഥാപനമാണ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡ്.
ഇത് നേരെ ചൊവ്വ പോകുന്ന ലക്ഷണില്ല.
അവര് ഈ കാര്യങ്ങളിൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ആ നിയമവുമായി ബന്ധപ്പെട്ട് വ്യവസ്ഥപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു പ്രതികളെ പോലെ അത് കൈകാര്യം ചെയ്യാനാവില്ല.
ഇവനെയൊക്കെ വള്ളിച്ചൂടിൽ അടിക്കാൻ ഇവിടെ ആളില്ല.
അതുകൊണ്ട് ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് അവരെ താമസിപ്പിക്കുന്ന സ്ഥലത്ത് പ്രത്യേകമായി പരീക്ഷയ്ക്ക് സൗകര്യം ഉണ്ടാക്കണം
നമ്മുടെ രാജ്യം ഇങ്ങനെയായി പോയല്ലോടോ
എന്ന് സർക്കാരിനോട് പറഞ്ഞാൽ സർക്കാർ ആ നിയമം പാലിക്കുന്നതോടുകൂടി സർക്കാർ കൊലയാളിക്കൊപ്പമാണ് എന്ന ആഖ്യാനം ഉണ്ടാക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നത് രാഷ്ട്രീയമാണ്.
ഈ മനുഷ്യനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ?
ഹാഷ്മിയുടെ intro നോക്കി ആ നിയമവ്യവസ്ഥകൾ ആരാണ്ടൊക്കെ വ്യാഖ്യാനിച്ചു എന്നൊക്കെ പറഞ്ഞു.
എന്താണ്?
നിയമവ്യവസ്ഥ വ്യാഖ്യാനിക്കാനുള്ളതാണ്.
ഇതിന് മരുന്നില്ല.
രണ്ട്, അങ്ങും ഷഹബാസിന്റെ പിതാവുമായിട്ടുള്ള ചർച്ചയിൽ ജാമ്യം ലഭിച്ചു പ്രയോഗിച്ചത് ഹാഷ്മി തന്നെയാണ്.
അല്ലല്ല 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 ഞാൻ
ഇക്ബാൽ അല്ല.
ഒരു ഉപകാരം ചെയ്യാന്ന് വെച്ചപ്പോ കുരിശല്ലോ കർത്താവേ.
ഇല്ല ഇല്ല, ഞാൻ ജാമ്യം പറഞ്ഞത് ഇപ്പോഴല്ല, ആദ്യഘട്ടത്തിൽ. anilkumar ആദ്യഘട്ട അല്ലല്ല ആദ്യഘട്ട anilkumar അങ്ങ് വസ്തുത മനസ്സിലാക്കൂ.
അവിടെ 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 തീർന്നിട്ടില്ല, ബാക്കി വന്നിട്ട് തരുന്നുണ്ട്.
അങ്ങ് അങ്ങ് തുടക്കത്തിലെ കൊമ്പ് കോർക്കാൻ വരില്ലേ, അങ്ങ് വസ്തുത മനസ്സിലാക്കി പറയൂ.
വസ്തുത പറയുന്നത് ഞാൻ കേട്ട വസ്തുത.
ആദ്യഘട്ടത്തിൽ ആദ്യഘട്ടത്തിൽ ഈ പ്രതികളെ ഈ ബോർഡിന് മുന്നിൽ ഹാജരാക്കിയതാണ്.
അപ്പൊ നിങ്ങൾക്ക് ഓർമ്മല്ലേ? ഇല്ല, പോയിട്ട് രണ്ടെണ്ണം കൂടി ആയിരിക്കും, അപ്പൊ ഓർമ്മ വരും കേട്ടോ.
രക്ഷിതാക്കളൊപ്പം വിട്ടതാണ്. അത് കഴിഞ്ഞാണ് ഷഹബാസ് മരിക്കുന്നത്. അത് കഴിഞ്ഞാണ് പിന്നെയും കൊണ്ട് ഹാജരാക്കുന്നത്. ആ സമയത്ത് ജാമ്യം കൊടുത്ത കാര്യമാണ് ഞാൻ പറയുന്നത്.
ശ്രീ ഇക്ബാലുമായിട്ടുള്ള അങ്ങയുടെ സംഭാഷണത്തിലാണ് ഇവർ ജാമ്യം കിട്ടി പുറത്തിറങ്ങി എന്നൊരു വാചകം പറയുന്നത്.
സാറേ, ഞാൻ ഞാൻ അങ്ങേ ബോധ്യപ്പെടുത്തി ബോധ്യപ്പെടുത്താൻ ശ്രമിച്ച സമയം കളയുന്നില്ല.
തിരിച്ചറിയേണ്ട കാര്യം, സംഭവമല്ല.
ഞാൻ അങ്ങേ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ച സമയം കളയുന്നില്ല.
സമാധാനമായ
ഇന്ന് പരീക്ഷ എഴുതേണ്ട സ്വന്തം പുത്രൻ ആറടി മണ്ണിന് താഴെ കിടക്കുകയും അതിന് കാരണക്കാരായ പരീക്ഷ എഴുതുകയും ചെയ്താൽ ആ പിതാവ് പറയുന്നു സ്വന്തം മകൻ നഷ്ടപ്പെട്ടാലേ ആ വേദന അറിയുമെന്ന് പറയുന്നുണ്ട്. ആ വേദന ആ വേദനയ്ക്ക് വിട്ടേക്കും. അതിന് നമ്മൾ രാഷ്ട്രീയ മറുപടി നിൽക്കണോ?
മനുഷ്യരെ കുറച്ചൊക്കെ ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
അല്ല, അതിൽ രാഷ്ട്രീയ മറുപടിയല്ല, നിയമപരമായിട്ടുള്ള പൊസിഷൻ എന്താണെന്നാ പറയുന്നത്. ഒരു കുട്ടി കൊല്ലപ്പെട്ടത് വേദനാജനകമായ കാര്യമാണ്. അതിന് ഉത്തരവാദികളായവരും ജുവനയിലാണ്. ആ ജുവനയിലിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഈ രാജ്യത്തെ നിയമവ്യവസ്ഥയിൽ ഒരു സംവിധാനമുണ്ട്.
എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
കഴപ്പ്.
ആ നിയമവ്യവസ്ഥ പറയുന്നത് രാഷ്ട്രീയ പ്രയോഗമല്ല, രാഷ്ട്രീയമായ അഭിപ്രായമല്ല, സി പി എമ്മിന്റെ രാഷ്ട്രീയ നിലപാടോ സർക്കാരിന്റെ രാഷ്ട്രീയ നിലപാടോ അല്ല ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെ പ്രവർത്തനങ്ങളിൽ നിഴലിക്കുന്നത്.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ.
ഇത് പ്രാഥമികമായി മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് വൈകാരികത ഉണർത്താനാകൂ എന്ന് ഞാൻ പറയുകയാണ്.
ഞാൻ ഒരു ഒറ്റ അടി നിന്റെ കരണ കുറ്റിക്ക് വെച്ച് തന്നാൽ പല്ല് താഴെ കിടക്കും.
ഇത് കുട്ടികൾ ഓരോ വീടുകളിലും ഓരോ നാട്ടിലും ഓരോ വിദ്യാലയത്തിലും കൂട്ടം കൂടിയും കൂട്ടില്ലാതെയും ഒക്കെ വളരുന്നതിന്റെ ഭാഗമാകുന്ന പ്രശ്നങ്ങളുടെ എല്ലാ ഉത്തരവാദിത്വം ആർക്കാണ്?
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ, വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ ഒരു സംസ്ഥാനത്ത് ഭരിക്കുന്ന സർക്കാരാകെ പ്രതികൂലം.
തന്നോട് അഭിപ്രായം ചോദിച്ചാൽ തനിക്ക് തോന്നുന്ന അഭിപ്രായമാണോ പറയുന്നത്? പിന്നെ തനിക്ക് തോന്നുന്ന അഭിപ്രായം ഞാൻ പറയണം.
നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ കൊടുക്കുന്ന വിദ്യാഭ്യാസം എവിടുന്ന? നമുക്ക് ആദ്യം തന്നെ തുടങ്ങാം. കുട്ടികൾ പാലൂട്ടുമ്പോൾ തന്നെ മൊബൈൽ കണ്ടോണ്ടല്ലേ പാലൂട്ടുന്നത്?
അതെ, പക്ഷെ അത് ഇവിടെ പറയാൻ കാര്യം.
അതെ, കാര്യമുണ്ട് കാര്യമുണ്ട്. അത്
അമ്മമാരിപ്പോ വളരെ വേഗം കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ നമ്മുടെ ചുറ്റുപാട് നമ്മൾ കണ്ടോണ്ടിരിക്കില്ലേ? ഈ മൊബൈലിൽ എന്താ കണ്ടോണ്ടിരിക്കുന്ന കുട്ടികൾ?
എന്തിനാണോ ഇവരൊക്കെ അകത്തോട്ട് പറഞ്ഞു വിടുന്നത്? അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
കുഞ്ഞിലെ കുഞ്ഞിലെ തന്നെ അവർക്ക് ലഭിക്കുന്ന ആക്സസബിൾ ആകുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് അവരെ ക്രിമിനൽ വാസനകളിലേക്ക് കൊണ്ടുപോകുന്നതാണ് എന്നുള്ളത് മറന്നുകൊണ്ട് നമ്മളൊരു സമൂഹത്തെക്കുറിച്ച് ചർച്ച ചെയ്താൽ അർത്ഥമുണ്ടോ?
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
നമ്മൾ മതപരമായൊരു വിദ്യാഭ്യാസം കൊടുക്കുന്നു, അത് ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യമാണ്.
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് ഉടപിടിക്കുന്നു കേട്ടിട്ടേ.
കൊലപാതകം, കൊല്ലൽ, അത് ചിലപ്പോൾ പ്രത്യേകമായൊരു കാര്യത്തിനാകാം, വിശുദ്ധമായ കാര്യത്തിനാകാം. പക്ഷെ വിശുദ്ധമായ കാര്യത്തിനാണെങ്കിലും അത് സാധൂകരിക്കപ്പെടുന്ന ആഖ്യാനങ്ങൾ സമൂഹത്തിലുണ്ട്.
നീ നന്നാവില്ല. അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
അതും കുട്ടികളെ സ്വാധീനിക്കില്ല എന്ന് നമ്മൾ കാണരുത്. നമ്മുടെ സമൂഹത്തിനകത്ത് വളർന്നു വരുന്ന മൂല്യബോധം കച്ചവടത്തിൻ്റെതാണ്.
നീ ഒന്ന് ശരിക്ക് തള്ള.
മനുഷ്യർ തമ്മിലുള്ള രൊക്കം പണത്തിന്റെ ബന്ധമൊഴികെ മറ്റൊന്നും ബാക്കി വെക്കുന്നില്ല എന്ന് കാറൽ മാർക്സ് ചൂണ്ടിക്കാണിക്കുന്ന പോലെ ഒരു മുതലാളിത്ത വ്യവസ്ഥയാണ് നിർമ്മിക്കപ്പെടുന്നത്.
കെ anilkumar ചോദ്യം, നമുക്ക് നമുക്കങ്ങനെ പരന്നു പറയാൻ നമുക്കങ്ങനെ പരന്നു പറയാൻ ഇനി സമയമില്ല ശ്രീ കെ anilkumar. നമുക്കങ്ങനെ അങ്ങനെ പരന്നു പറയാൻ പറ്റിയ കാലമല്ല. നമ്മുടെ കാലമെന്ന് പറഞ്ഞാൽ ദിനേന എന്നോണം അറുംകൊലകളുടെ കാലമാണ്.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
അമ്മയുടെ കഴുത്തറക്കാൻ മടിക്കാത്ത, അച്ഛന്റെ കഴുത്തു നോക്കി വെട്ടാൻ മടിക്കാത്ത, മക്കൾക്ക് കൈവറയ്ക്കാത്ത കാലമാണ്.
പണ്ടാരം പിടിച്ച നാട്ടിൽ ഇനി ഞാനില്ല. എന്തത് കൊള്ളക്കാരനാണ്.
ലഹരികൾ കുത്തൊഴിച്ചെത്തുന്ന കാലമാണ്. എം ഡി എം എയും പേര് കേൾക്കാത്ത ലഹരികളൊക്കെ വളരെ സുലഭമായി താഴെത്തട്ടിൽ ലഭ്യമാകുന്ന കാലമാണ്.
സർക്കാരിന്റെ കാര്യം ഇവിടെ മിണ്ടി പോകരുത്. അവരുടെ പരിഷ്കാരങ്ങളാ ഞങ്ങൾ ഗതികേട്ടിലെത്തിച്ചത്.
സർക്കാർ ഒരു ഭരണകൂടം എന്നുള്ള നിലയ്ക്ക് നാടിനെ കാക്കാൻ നമുക്കൊരു ആക്ഷൻ പ്ലാൻ ഉണ്ടോ എന്ന ശ്രീ anilkumar അതിന്റെ പ്രാക്ടിക്കൽ മറുപടി പറയണം.
തമാശ പറയാതെ അല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
അതല്ല, നമ്മൾ ഈ ലോകത്തെ മൊത്തം ഏതാണ്ട് വിശുദ്ധ കൊലപാതകങ്ങൾ, വിശുദ്ധമല്ലാത്ത കൊലപാതകങ്ങൾ, ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കീറിയ രീതി, അതൊന്നും പറയാനുള്ള സമയം നമുക്കില്ല.
കലിപ്പ് തീരുണ്ടോ ദൈവമേ? അവന്റെ മോന്ത കണ്ടില്ലേ? ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്കുക വേണ്ട.
നമുക്ക് വേണം നമ്മുടെ നാടിനെ കാക്കാൻ പുതിയതായി എന്തെങ്കിലും ഒരു ആക്ഷൻ പ്ലാൻ നമുക്കുണ്ടോ മുന്നോട്ട് വെക്കാൻ? ശ്രീ anilkumar.
വേണ്ടായിരുന്നു.
ആ നിഖിൽ പൈലി അടുത്ത് കിട്ടിയപ്പോ ചോദിച്ചായിരുന്നു എങ്ങനെയാണ് ധീരജനെ കൊന്നതെന്ന്.
എന്നാലും തന്റെ ഒരു തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.
എറണാകുളത്തെ അങ്ങയുടെ നേതാവ് അരുൺകുമാർ അടക്കം ആ കല്യാണത്തിന് വന്നിരുന്നു.
അല്ല, ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ. നിങ്ങൾക്ക് ഓർമ്മ വരുമ്പോ
ആ നിഖിൽ പൈയുടെ കല്യാണത്തിന് ഇവിടുത്തെ അരുൺകുമാർ അടക്കം വന്നിരുന്നു.
അത് തന്നെ പറയാം. അത് തന്നെ പറയാം.
ഇവിടുത്തെ സി പി എം നേതാക്കൾ വന്നിരുന്നു. അവരോട് അവരോട് ചോദിക്കും, അവരോട് ചോദിക്കാം കേട്ടോ അനിൽകുമാർ.
അരുൺകുമാർ
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
അല്ലല്ല, ഞാൻ പറയുന്നത്
അബിൻ വർക്കിയുടെ കല്യാണം, നിഖിൽ പൈയിൽ വന്ന കല്യാണത്തിന് സി പി എം നേതാക്കൾ ഉണ്ടായിരുന്നു. അവരോട് ചോദിക്കുക.
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്ത?
നിലവാരം താഴല്ലേ പ്ലീസ്.
അല്ലല്ല, അങ്ങനല്ല, അങ്ങനല്ല കൈകാര്യം ചെയ്യണ്ടേ. ഞാൻ- നിലവാരം നിങ്ങൾക്കാണ് താഴുന്നത്.
അങ്ങേക്കാ താ- സാർ താഴുന്നേ.
ഞാൻ ചോദിക്കുന്നത് ഇന്നത്തെ ചർച്ചയിൽ
ഇവിടെ നാട് ഇവിടെ നാട് തരിച്ചു നിൽക്കുക.
അല്ലല്ല,
അപ്പൊ ഉടനെ നിഖിൽ പൈയിലോട്ട് പോവാ ശ്രീ അനിൽകുമാർ.
ഏതായാലും കള്ളി വെളിച്ചത്തായി. ഇനി എന്തിനാ സുഖി ഒളിച്ചു കളി? ഉള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞാട്ടെ.
അല്ലല്ല.
കഷ്ടമാണ്.
അപ്പൊ ടി പി ചന്ദ്രശേഖറിലേക്ക് പോയതോ?
ടി പി ചന്ദ്രശേഖരനെ കൊന്നത് സി പി എം ആണപ്പോ അല്ലേ?
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
ടി പി എ കൊന്നത് സി പി എം ആണ് അല്ലേ?
അല്ലല്ല, ടി പി ചന്ദ്രശേഖറിലേക്ക് പോയതോ?
ടി പി എ പറ്റി പറഞ്ഞാൽ പൊള്ളുന്നുണ്ട് സി പി എം ആണ് അങ്ങേക്കല്ലേ?
ആര് പറഞ്ഞു?
ആകെ ചളമായി. ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ.
അപ്പൊ ടി പി എ കൊന്നത് സി പി എം ആ അല്ലേ?
അയ്യോ, നിങ്ങൾ വിഡ്ഢിത്തരം പറഞ്ഞുകൊണ്ടിരിക്കരുത്.
പിന്നെന്തിനാണ് അങ്ങ് അത് കയറി പിടിച്ചത് ഇപ്പോ?
ഇനി ഇങ്ങനെയൊക്കെ പാടുള്ളൂ.
അങ്ങേക്ക് അത് പൊള്ളേണ്ട കാര്യം എന്താ? ടി പി ടി പി അമ്പത്തിരണ്ട് വെട്ടി കയറി കൊന്നത് ക്രിമിനലാണ്, കൊടിസുനി മാത്രമാണെങ്കിൽ സി പി എമ്മിന് പൊള്ളേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ.
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാൻ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.